മിനി പതിപ്പ് എന്ന് വേണമെങ്കിൽ കേരളത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ച് നമുക്ക് വിശേഷിപ്പിക്കാം. എത്ര എത്ര നഗ്നമായ രീതിയിലാണ് മോശമായ പ്രവർത്തനം നടത്തുന്നത്. അതേക്കുറിച്ച് കൂടുതലായി ഈ ദിനത്തിൽ പറയാൻ ഇപ്പൊ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിനെയൊക്കെ എതിർക്കുന്നു എന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദിയുടെ കീഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെറ്റായ നടപടികൾക്കെതിരെ ഡൽഹിയിൽ പോരാടുന്ന സി പി എം, അതിനോട് തെല്ലെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേരളത്തിൽ അവർ നേരായ രീതിയിൽ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കി അതൊരു മാതൃക കാണിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സ്നേഹബുദ്ധിയ അവരോട് പറയാം. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തം. കോൺഗ്രസിനോട് എതിർപ്പുണ്ടായിരുന്നവർ പോലും പറയുന്നു കോൺഗ്രസ് തിരിച്ചു വരണമെന്ന്. എനിക്കറിയാം, കോൺഗ്രസിനോട് വളരെ പരിഭവം ഉണ്ടായിരുന്ന, കോൺഗ്രസിനോട് അകൽച്ച പാലിച്ചിരുന്ന, കോൺഗ്രസിനോട് തെല്ല് അസ്വസ്ഥതയുണ്ടായിരുന്ന ഒരുപാട് പേര് എനിക്കറിയാം. അവർ പറയുന്നു, ഇതൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് വരും, ദേശീയ തലത്തിൽ കോൺഗ്രസ് വരും, കേരളത്തിൽ കോൺഗ്രസ് വരും, രാജ്യത്ത് കോൺഗ്രസ് വരും. അതിനുള്ള സാഹചര്യം ജനമനസ്സിലുണ്ട്. പക്ഷെ അതിനൊക്കെ അട്ടിമറിക്കാനാണ് ഈ മാനിപ്പുലേഷൻ, തെരഞ്ഞെടുപ്പ്, പിന്നെ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറിയിലൂടെ ബി ജെ പിയും കൂട്ടരും ശ്രമിക്കുന്നത്. അത് ഹരിയാനയിൽ കണ്ടു, മഹാരാഷ്ട്രയിൽ കണ്ടു, മധ്യപ്രദേശിൽ റിപ്പോർട്ട് വരുന്നു, ബീഹാറിൽ നഗ്നമായി വന്നിരിക്കുന്നു. രാജ്യത്തുടനീളം ഇതിലേറെ വാരാണസിയിൽ പോലും നരേന്ദ്രമോദി തടി തപ്പിയത് ഈ തരത്തിലുള്ള മാനിപ്പുലേഷൻ കൂടിയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്ന തലത്തിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വലിയൊരു ദൗത്യം, ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് സ്വീകാര്യരായ നല്ല ആളുകളെ അണിനിരത്തി മുന്നോട്ട് പോകാൻ ദേശീയ തലത്തിൽ സംസ്ഥാന തലത്തിൽ കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാൻ നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിക്കണം. അതിനുള്ള ആവേശം, അതിനുള്ള ഒരു ഉത്തേജനം, അതിനുള്ള കരുത്ത് രാജീവ് ഗാന്ധിയുടെ സ്മരണ നമുക്ക് കൂടുതൽ കൂടുതൽ നൽകും എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി അദ്ദേഹവുമായി ഇടപെട്ട സന്ദർഭങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. വളരെ ഊഷ്മളമായ അനുഭവങ്ങൾ. A I C C general secretary എന്നുള്ള നിലയിൽ, പ്രധാനമന്ത്രി എന്ന നിലയിൽ, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഞാൻ സ്പീക്കറായിരുന്നത്.